നമുക്കറിയാം, നമ്മുടെ വിപണിയിലൊക്കെ അരിയുടെയൊക്കെ വില വളരെ ഉയർന്ന രീതിയിലാണ്. ഇനി അൻപത് രൂപ നിരക്കിലേക്കാണ് അരിയുടെയൊക്കെ ലഭ്യതയും അതുപോലെ തന്നെ വിതരണവും. പക്ഷേ മുൻപ് തന്നെ നമ്മൾ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ് അരിക്കൊക്കെ വലിയ രീതിയിൽ തന്നെ വില കുറയാൻ പോവുകയാണ് എന്നുള്ള ഒരു അറിയിപ്പ്. ഇതുമായി ബന്ധപ്പെട്ട് സൗജന്യ ഏകദേശം ഒരു സൗജന്യ നിരക്കിനോടൊക്കെ അടുത്ത് തന്നെ അരി ലഭിക്കാൻ പോവുകയാണ്. സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് തന്നെ കാണുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. കുതിച്ചുയരുന്ന വിലക്കയറ്റമാണ് നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ സംസ്ഥാനത്തുമൊക്കെ. സാധാരണക്കാർക്ക് ആശ്വാസമായിട്ട് തന്നെ ഇതിന്റെ ഇതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള പ്രഖ്യാപനങ്ങളും ഉണ്ടാവുന്നുണ്ട്. പക്ഷേ വെറും ഇരുപത്തിയൊൻപത് രൂപ നിരക്കിൽ അരി വിതരണം ചെയ്യാൻ ഒരുങ്ങുകയാണ് ഭാരത് അരി എന്ന പേരിൽ. പ്രത്യേകിച്ച് അടുത്ത ആഴ്ചയോടുകൂടി ഈ ഒരു സ്പെഷ്യൽ അരി വിപണിയിലെത്തും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. നിലവിലുള്ള അരിയുടെ സ്റ്റോക്ക് കണക്കുകൾ അറിയിക്കാൻ വ്യാപാരികളോട് ഇപ്പോൾ നിർദ്ദേശവും എത്തിയിരിക്കുകയാണ്. വിലക്കയറ്റവും മറിച്ചു വിൽപ്പനയും നിയന്ത്രിക്കുന്നതിനായാണ് എല്ലാ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും വ്യാപാരികളും വൻകിട ചെറുകിട കച്ചവടക്കാരും കണക്ക് നൽകാൻ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മുൻപ് തന്നെ പറഞ്ഞിരുന്നു ഈ ഒരു അരിയുടെ വിതരണം ഉടനെ തന്നെ ഉണ്ടാകും എന്നുള്ളൊരു കാര്യം. National Agricultural Cooperative Marketing Federation of India, അതായത് നാഫെഡ് ആണ്, National Cooperative Consumers Federation Limited of India എന്നീ സഹകരണ സ്ഥാ സഹകരണ സ്ഥാപനങ്ങളിലൂടെയും ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിലൂടെയും ഭാരത് അരി വിതരണം നടത്തുന്നത്. ഇതിന്റെ വിതരണമാണ് അടുത്ത ആഴ്ചയോടുകൂടി ആരംഭിക്കുവാൻ പോകുന്നത്. വരുന്ന ആഴ്ച മുതൽ അഞ്ച് പത്ത് കിലോ പാക്കറ്റുകളിലായിരിക്കും ഈ ഒരു പ്രത്യേക അരി ഏകദേശം ഇരുപത്തി ഒൻപത് രൂപ നിരക്കിൽ അരി ലഭിക്കുക. ഇപ്പോൾ പൊതുവിപണിയിൽ അരിയുടെ വില എന്ന് പറയുന്ന അൻപത് രൂപയ്ക്കൊക്കെ മുകളിലേക്ക് എത്തിയിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഇത് കൂടാതെ തന്നെ ഈ കേന്ദ്ര ഭക്ഷ്യ സെക്രട്ടറി സഞ്ജീവ് ചോപ്ര ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് നൽകിയിരിക്കുന്നത് അഞ്ച് കിലോ പത്ത് കിലോ നിരക്കിലായിരിക്കും ഈ ഒരു അരി ലഭിക്കുക എന്നാണ് പ്രാരംഭഘട്ടത്തിൽ. ഇതിനുവേണ്ടി ഏകദേശം അഞ്ച് ലക്ഷം ടൺ അരി കേന്ദ്രം അനുവദിച്ചിട്ടുണ്ട് എന്നും ഇപ്പോൾ കേന്ദ്ര സർക്കാർ തന്നെ അറിയിച്ചിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത്രയും വില കുറഞ്ഞ രീതിയിൽ അരി നമുക്ക് ലഭിക്കുമ്പോൾ നമ്മൾ യാതൊരു കാരണവശാലും അല്ലെങ്കിൽ റേഷൻ കടകളിൽ പോലും ഇപ്പോൾ അറിയാം സൗജന്യ നിരക്കിലാണ് അരി ലഭിക്കുന്നത്. ആ ഒരു രീതിയിൽ അരി ലഭിക്കുന്ന സമയത്ത് യാതൊരു കാരണവശാലും വിപണിയിൽ ഇത്രയും കൂടുതൽ അരി വില വരാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ വ്യക്തമായിട്ടുള്ള ഇടപെടലുകൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വിപണിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒരു വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി. പക്ഷേ ഈ ഒരു വലിയ ഒരു വിഭാഗം ജനങ്ങൾ, അതായത് വൻകിട കച്ചവടക്കാരായിട്ടുള്ള ആളുകൾ ഇത് പൂഴ്ത്തി വെക്കുകയും അല്ലെ അരിയൊക്കെ പൂഴ്ത്തി വെക്കുകയും കൃത്രിമമായിട്ട് വില വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. ആ ഇതിന്റെ ഇടയിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ സഹകരണത്തോടുകൂടി തന്നെ സൗജന്യ നിരക്കിൽ ഏകദേശം ഇരുപത്തി ഒൻപത് രൂപ നിരക്കിൽ തന്നെ നാഫെഡും ഒക്കെ ചേർന്ന് സ്പെഷ്യലായിട്ട് അരി വിതരണം നടത്തുന്നത്. അടുത്ത ആഴ്ചയോടുകൂടി അരിയുടെ വിതരണം ആരംഭിക്കുകയാണ്. വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത അറിയിപ്പ് തന്നെയാണിത്. നമ്മുടെ സംസ്ഥാനത്ത് അരിക്കൊക്കെ വലിയ വലിയ രീതിയിലുള്ള വില വ്യത്യാസം വന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെയൊക്കെ ബഡ്ജറ്റ് നോക്കുമ്പോൾ, അതായത് കുടുംബ ബഡ്ജറ്റ് നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ഇതന്നെയായാലും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അടുത്തയാഴ്ച അരി എത്തുകയാണ്. നല്ല ക്വാളിറ്റിയുള്ള അരിയായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. കാരണം കേന്ദ്ര സർക്കാരിന്റെയും ഒരു നോട്ടം ഈ ഒരു അരിയുടെ വിതരണവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ പ്രത്യേകമായിട്ട് നല്ല രീതിയിലുള്ള വിപണിയിൽ ലഭിക്കുന്ന, ഇപ്പോൾ സുലഭമായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന അരി പോലെ തന്നെ നല്ല അരിയായിരിക്കും ലഭിക്കുക എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. തന്നെ ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. നിങ്ങളുടെ മേഖലയിലും നമ്മുടെ കേരള രാജ്യത്തെ എല്ലാ സ്ഥലങ്ങളിലും ഈ ഒരു അരി എത്തിക്കുമെന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പാണ്.